പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിനും ശ്രുതിക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അഞ്ജലി. ഇതേ തുടർന്ന് ശ്രുതിയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. എന്ത് പ്രശ്നമാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത് എന്ന് എനിക്ക് അറിയണം. ഒരിക്കലും കുഞ്ഞൻ ഇത്രയധികം അസ്വസ്ഥനായി നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ നിന്നോട് ചോദിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നീ പറ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നമുക്ക് ഇത് പരിഹരിക്കാനും സാധിക്കും. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു കൊള്ളാമെന്നും ചേച്ചി വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവുമില്ല. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ഉണ്ടായതാണ് ഈ കാര്യം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളെല്ലാം കൃത്യമായി ഞങ്ങൾ നേരിട്ട് കൊള്ളാം. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല എന്ന് ശ്രുതി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ശ്രുതി ശ്യാമിനെ ചെന്ന് കാണുന്നത്. ശ്യാമിനോട് തൻ്റെ കൂടെ വന്ന് കാര്യങ്ങൾ പറയാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും, അയ്യോ ശ്രുതി, ഞാൻ അവിടേക്ക് വന്നാൽ ശരിയാവുകയില്ല. ഞാൻ എന്തിനാണ് നുണ പറയുന്നത്? പറയുകയാണ് എങ്കിൽ സത്യങ്ങൾ മുഴുവൻ എനിക്ക് പറയേണ്ടതായി വരും. അതാണ് നിങ്ങൾ വന്ന് അശ്വിനോട് പറയണം ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം. അതിനാണ് ഞാനിപ്പോൾ നിങ്ങളെ വിളിക്കുന്നത്. അല്ല ശ്രുതി, കാര്യങ്ങളങ്ങനെയല്ലല്ലോ, നമ്മൾ തമ്മിൽ ബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് കള്ളം പറയുക? ഞാനിനി സത്യങ്ങൾ പറയുകയാണ് എങ്കിൽ അശ്വിനത് വിശ്വസിക്കുമോ? എനിക്കറിയില്ല. അതാണ് ഞാനിപ്പോൾ നിന്നോട് ചോദിച്ചത്. നീ തന്നെ പറ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കേൾക്കുന്ന ശ്രുതിക്ക് വളരെയധികം ദേഷ്യം വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ നീക്കേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന ശ്രുതി ഇതോടെ പുതിയ നീക്കങ്ങൾ തുടങ്ങുകയായി. എന്തായാലും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കാര്യങ്ങൾ നീക്കുന്ന ശ്രുതി ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അശ്വിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിനോട് കൂടുതൽ അടുക്കുന്നതിനായി ശ്രമിക്കുന്ന ശ്രുതി അശ്വിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ശരിയാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് അശ്വിനൊരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നുവെങ്കിലും പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ശ്രുതിയെ തള്ളി മാറ്റുകയാണ്. നീ മാറി നിന്നേ, നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞ് അശ്വിൻ പോകുന്നത് ശ്രുതിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.